കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായിട്ടുള്ള ചില ദൃശ്യങ്ങളുണ്ടായിരുന്നു, ചില ഫോട്ടോസ് ഉണ്ടായിരുന്നു. വെറും മൂന്ന് വർഷങ്ങൾ കൊണ്ട് വളരെയധികം ആരോഗ്യദൃഢഗാത്രനായിരുന്ന സുമുഖനായിരുന്ന ഒരു യുവാവ് എല്ലും തോലുമായ ദൃശ്യങ്ങളായിരുന്നു അതെല്ലാം. ആ യുവാവ് ഇപ്പോൾ ആരോരും സഹായത്തിനില്ലാതെ ഒരു കടത്തണ്ണയിൽ കഴിയുന്ന ഒരു വാർത്തയാണ് പുറത്തു വന്നത്. മഹേഷ് അയ്യർ എന്നായിരുന്നു ആ യുവാവിന്റെ പേര്. ആ യുവാവ് ഇപ്പോൾ മരണത്തിന് കീഴടങ്ങി എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. കോവിഡ് കാലം ജീവിതം മാറ്റിമറിച്ച് എല്ലും തോലുമായി തെരുവോരം കിടപ്പാടമാക്കേണ്ടി വന്ന ചാലക്കുടിയിലെ മഹേഷ് അയ്യർ വിട പറഞ്ഞു. Thrissur K S R T C സ്റ്റാൻഡിന് സമീപം പാതയോരത്ത് കഴിഞ്ഞിരുന്ന മഹേഷിനെ മുരുകൻ തെരുവോരമാണ് ഒരാഴ്ചയ്ക്ക് മുൻപ് ആലപ്പുഴയിലെ സർക്കാർ മെഡിക്കൽ കോളേജിലാക്കിയത്. ചികിത്സയ്ക്കിടെ വ്യാഴാഴ്ച രാവിലെയാണ് അദ്ദേഹം മരിച്ചത്. ഇദ്ദേഹത്തെക്കുറിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ പല പലയിടത്തും വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നു. വാർത്ത കണ്ട് സഹായവുമായി കേരള ബ്രാഹ്മണ സഭ ഉൾപ്പെടെ സംഘടനകളും വ്യക്തികളും എത്തി എങ്കിലും അതിന് മഹേഷ് കാത്തുനിന്നില്ല. മഹേഷിനെ ഏറ്റെടുത്ത വിദഗ്ധ ചികിത്സ നൽകാൻ തലശ്ശേരിയിലെ ജീവകാരുണ്യ പ്രവർത്തകനായ ബാബു പാറാലും തലശ്ശേരിയിലേക്ക് കൊണ്ടുപോകാനായി ആംബുലൻസുമായി മുരുകൻ തെരുവോരവും രാവിലെ എത്തിയിരുന്നു. തൊട്ടു മുൻപ് രാവിലെ ഏഴ് മണിക്ക് മഹേഷ് മരിച്ചു. ദുബായിൽ ഷെമീന ട്രേഡിംഗ് എന്ന വ്യവസായ സ്ഥാപനം നടത്തുന്ന കണ്ണൂരിലെ അത്തോളി വാസുവിന്റെ നിർദ്ദേശപ്രകാരമാണ് കണ്ണൂരിലേക്ക് വിദഗ്ധ ചികിത്സയ്ക്കായി കൊണ്ടുപോകാനിരുന്നത്. മഹേഷിനെ വിദഗ്ധ ചികിത്സയ്ക്കായി കൊണ്ടുപോകാനുള്ള ഒരുക്കങ്ങൾ ആലപ്പുഴ ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റി സെക്രട്ടറിയായ പ്രമോദ് മുരളിയും നടത്തിയിരുന്നു എന്നാണ് അറിയുന്നത്. അടുത്ത ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ട മനുഷ്യനായിരുന്നു മഹേഷ് അയ്യർ. മഹേഷ് അയ്യർ എന്ന് കേൾക്കുമ്പോൾ തന്നെ ഇപ്പോൾ പലരും അദ്ദേഹത്തെ ദൃശ്യങ്ങളിൽ കണ്ട ആ ദൃശ്യങ്ങളൊക്കെ മനസ്സിൽ വരുന്ന ഒരു സാഹചര്യമാണ്. പലരും അദ്ദേഹത്തെ തിരിച്ചറിയുന്ന ഒരു സാഹചര്യമാണിപ്പോൾ. പക്ഷെ നേരത്തെ ആരോരുമില്ലാതെ വഴിയരികിലെ കടത്തണയിൽ പുഴുത്ത വ്രണങ്ങളുമായി ഭക്ഷണമില്ലാതെ ദുരിതത്തോട് സമരസപ്പെടാൻ ശ്രമിച്ച് കഴിഞ്ഞുകൂടിയിരുന്ന മനുഷ്യക്കോലമായിരിക്കുമ്പോൾ മഹേഷിനെ ആർക്കും മനസ്സിലായിരുന്നില്ല. കേവലം മൂന്ന് വർഷം കൊണ്ടാണ് മഹേഷ് ഇങ്ങനെ പരിചയക്കാർക്കും സുഹൃത്തുക്കൾക്കും ഒന്നും തിരിച്ചറിയാൻ വയ്യാത്ത നിലയിലേക്ക് എത്തിയത്. മൂന്ന് വർഷം കൊണ്ടൊരു മനുഷ്യൻ ഇങ്ങനെയൊക്കെ മാറുമോ എന്നാണ് ഒടുവിൽ മഹേഷിനെ തിരിച്ചറിഞ്ഞപ്പോൾ എല്ലാവരും ചോദിച്ചത്. മഹേഷിന്റെ കഥ വല്ലാത്തൊരു നോവായി സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുകയായിരുന്നു. അത് ചർച്ചയായി. സഹായ വാഗ്ദാനങ്ങളും മറ്റും എത്തുമ്പോഴേക്കും മഹേഷ് വിട പറഞ്ഞു എന്ന വാർത്തയാണ് വരുന്നത്. അവശനിലയിൽ തൃശൂരിലെ K S R T C bus സ്റ്റാൻഡിന് സമീപത്ത് നിന്ന് സന്നദ്ധ പ്രവർത്തകനായ മുരുകൻ തെരുവോരമാണ് മഹേഷിനെ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഏറ്റെടുത്തത്. കാലിലെ മുറിവുകൾ പഴുത്തിരുന്നു. അതിനാൽ നേരെ ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. കൂടുതൽ അന്വേഷിച്ചപ്പോഴാണ് മഹേഷിനെ കുറിച്ചുള്ള വിവരങ്ങൾ അറിഞ്ഞത്. ബികോം ബിരുദധാരിയായിരുന്നു ഇയാൾ. മഹേഷ് മുംബൈയിൽ നല്ലൊരു കമ്പനിയിൽ സാമാന്യം നല്ല പോസ്റ്റിൽ ജോലിയുണ്ടായിരുന്ന ആളായിരുന്നു. സ്വന്തമായി ബിസിനസ്സും നടത്തിയിരുന്നു. കോവിഡ് കാലമായതോടെ ബിസിനസ് അവസാനിപ്പിച്ച് നാട്ടിലേക്ക് മടങ്ങേണ്ടി വന്നു. തുടർന്നാണ് മഹേഷിന്റെ ജീവിതം ആകെ മാറി മറിഞ്ഞത്. എറണാകുളത്ത് അമ്മയ്ക്കൊപ്പം വാടക വീട്ടിലായിരുന്നു കഴിഞ്ഞിരുന്നത്. ഒരു വർഷം മുൻപ് അമ്മ കൂടി മരിച്ചതോടെ മഹേഷ് ഒറ്റപ്പെടുകയായിരുന്നു. മാനസികമായി ചെറിയ പ്രയാസങ്ങൾ നേരിട്ടു തുടങ്ങി. ഇതിന് പിന്നാലെയാണ് ജോലി തേടി തൃശ്ശൂരിൽ എത്തുന്നത്. ആദ്യം ഓട്ടോറിക്ഷ ഓടിച്ചിരുന്നു. പിന്നീട് അതും ചെയ്യാൻ സാധിക്കാതെ ഇതിനിടെ ക്ഷയരോഗവും ബാധിച്ചു. ചിലവിന് പണമില്ലാത്ത നിലയിലായപ്പോൾ കിടപ്പ് കടത്തിണ്ണയിലായി. ആരെങ്കിലും നൽകുന്ന ഭക്ഷണം കഴിക്കും. രോഗങ്ങൾക്ക് ചികിത്സയില്ല, നേരത്തിന് ഭക്ഷണമില്ല, ചികിത്സയില്ല.
എല്ലും തോലുമായ നിലയിലായിരുന്നു മഹേഷ്. ഇതാണ് മൂന്ന് വർഷം മുമ്പുള്ള ആള് എന്ന് വിശ്വസിക്കാൻ തന്നെ പരിചയക്കാർക്ക് തടസ്സമായി. മഹേഷ് സജീവമായിരുന്ന ഫേസ്ബുക്ക് ഗ്രൂപ്പിലും മഹേഷിനെ കുറിച്ചുള്ള കുറിപ്പുകളും അദ്ദേഹം മുൻപ് അവിടെ പോസ്റ്റ് ചെയ്ത തന്റെ തന്നെ ഫോട്ടോയും എല്ലാം വന്നിട്ടുണ്ട്. ഏവരെയും ഞെട്ടിക്കുന്നതും നോവിക്കുന്നതുമായി മാറി മഹേഷിന്റെ മാറ്റം. അതിന് പിന്നാലെ ഇപ്പോൾ മരണവാർത്തയും കൂടി എത്തിയതോടെ തീരാ നോവാവുകയാണ് മഹേഷ് എന്ന മനുഷ്യനെ കുറിച്ചുള്ള ഓർമ്മ. വിദഗ്ധ ചികിത്സയ്ക്കായി കണ്ണൂരിലേക്ക് മാറ്റാനുള്ള തയ്യാറെടുപ്പുകൾ തയ്യാറെടുപ്പുകൾ നടക്കുന്നതിനിടെയായിരുന്നു മരണം സംഭവിച്ചത്. News desk Karma News.